കഴിഞ്ഞ ദിവസം ഭക്ഷ്യവിഷബാധയുണ്ടായ വിദ്യാലയത്തിൽ നേരത്തെ ചികിത്സ തേടിയ തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികൾക്ക് പുറമെ ചൊവ്വാഴ്ച പതിനാറ് കുട്ടികൾ കൂടി വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടിയതായി ആരോഗ്യവകുപ്പിൽ നിന്നും വിവരം ലഭിച്ചു. ഇതോടെ ഈ സംഭവത്തിൽ ഭക്ഷ്യവിഷബാധയേറ്റ വിദ്യാർത്ഥികളുടെ എണ്ണം നൂറ്റിപ്പതിനാലായി. കൂടാതെ സ്കൂളിൽ നിന്നും അന്നേ ദിവസം ഉച്ചഭക്ഷണം കഴിച്ച രണ്ട് അധ്യാപകരും കൂടി രോഗം പിടിപെട്ടതിനെ തുടർന്ന് ചികിത്സ തേടിയിട്ടുണ്ട്. പനി, വയറുവേദന, ഛർദി, വയറിളക്കം തുടങ്ങിയ രോഗങ്ങളാണ് പലർക്കും ഉണ്ടായിട്ടുള്ളത്. ചൊവ്വാഴ്ച ചികിത്സ തേടിയവരിൽ രണ്ട് കുട്ടികളും നേരത്തെ ചികിത്സ തേടിയ തൊണ്ണൂറ്റിയെട്ട് കുട്ടികളിൽ ആറുപേരുമാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ ഒരു വിദ്യാർത്ഥി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഒരു വിദ്യാർത്ഥി രാമനാട്ടുകരയിലെ സ്വകാര്യ ആശുപത്രിയിലും ആറ് വിദ്യാർത്ഥികൾ കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിലുമാണ് ചികിത്സയിൽ കഴിയുന്നത്. സ്കൂളിൽ നിന്നും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കുട്ടികളിൽ നൂറ്റിപ്പതിനാല് കുട്ടികളാണ് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടിയിട്ടുള്ളത്. പള്ളിക്കൽ പഞ്ചായത്തിലെ കോഴിപ്പുറം വെണ്ണായൂർ എൽ പി സ്കൂളിലാണ് ഭക്ഷ്യവിഷബാധയുണ്ടായത്. ആരുടെയും നില ഗുരുതരമല്ലെന്ന് പള്ളിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സന്തോഷ് പറഞ്ഞു. പരിശോധനയ്ക്കയച്ച സാമ്പിളുകളുടെ ഫലം ലഭിച്ചാലേ ഭക്ഷ്യവിഷബാധയുടെ കാരണം പറയാനാകൂവെന്നും എന്നാൽ ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂളിൽ ഭക്ഷ്യവിഷബാധയുണ്ടായ സാഹചര്യത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലും കർശന പരിശോധനയുമായി ആരോഗ്യവകുപ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റതിനെ തുടർന്ന് ശ്രദ്ധേയമായ പ്രതിരോധ പ്രവർത്തനമാണ് പഞ്ചായത്തിലെ ആരോഗ്യ പ്രവർത്തകരായ ആശാ വർക്കർമാർ ചെയ്തുവരുന്നത്. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം അഴിഞ്ഞിലശ്ശേരി സബ് സെന്ററിന് കീഴിലുള്ള ആശാ വർക്കർമാർ രണ്ട് സ്ക്വാഡുകളായി തിരിഞ്ഞ് സ്കൂൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ രണ്ട് വാർഡുകളിലായി നൂറിലേറെ വീടുകളിൽ കയറിയിറങ്ങിയാണ് സേവന പ്രവർത്തനം നടത്തിയത്. ഭക്ഷ്യവിഷബാധയുടെ ലക്ഷണങ്ങളുള്ള കുട്ടികളെ ഉടൻ ആശുപത്രിയിലെത്തിക്കണമെന്ന നിർദ്ദേശവും അതോടൊപ്പം പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണവും ഇവർ നടത്തുന്നുണ്ട്. ആശാവർക്കർമാരായ A K Valsa, P Bindu, V P Geetha, P Rama, A K Sujatha എന്നിവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, Pallikkal.